Hi dears, welcome back to my channel. വൈകിട്ടത്തെ ചായക്കൊക്കെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഏത്തപ്പഴവും അതുപോലെ വളരെ കുറഞ്ഞ ചേരുവകൾ കൊണ്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണിത്. അപ്പോൾ ഈ ടേസ്റ്റി Snack എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിന് എന്തെല്ലാം ഇൻഗ്രീഡിയൻസ് ആണ് വേണ്ടതെന്നുകൂടി നോക്കാം. അതിനു മുമ്പായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഈ Snack ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ 4 ഏത്തപ്പഴമാണ് എടുത്തിരിക്കുന്നത്. അത് ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ നന്നായിട്ട് പഴുത്ത പഴം വേണം നമ്മളിതിലേക്ക് എടുക്കാനായിട്ട്. ഇനി ഞാൻ പാൻ ചൂടായപ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഏത്തപ്പഴം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൊരിയിച്ചിട്ടെടുക്കണം. അപ്പോൾ ഇതിലിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി ഈ പഴം ഒന്ന് നന്നായിട്ട് കുക്കായിട്ട് വരുന്നത് വരെ ഇളക്കി കൊടുക്കാം. നെയ്യിൽ കിടന്നിട്ട് പഴം നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരണം. ഇപ്പോൾ നമ്മുടെ പഴത്തിൻ്റെ കളറൊക്കെ ചേഞ്ചായിട്ട് വന്നിട്ടുണ്ട്. ഈ ടൈമിൽ നമുക്ക് തവി കൊണ്ട് നന്നായിട്ട് ഇതൊന്ന് ഉടച്ചു കൊടുക്കണം. അപ്പോൾ പഴം കുക്കായി കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഉടച്ചെടുക്കാൻ പറ്റും. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അര കപ്പ് തേങ്ങ ചിരവിയതാണ്. അപ്പോൾ ഞാനിവിടെ ചേർത്തത് ഡെസിക്കേറ്റഡ് കോക്കനട്ടാണ്. നിങ്ങൾ സാധാരണ നോർമൽ തേങ്ങ ചിരവിയത് തന്നെ ചേർത്താൽ മതിയാവും. ഞാൻ തേങ്ങ ചിരവാനുള്ള മടി കൊണ്ടാണ് ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഇരുന്നത് ചേർത്ത് കൊടുത്തത്. ഇനി നമുക്ക് മധുരത്തിനാവശ്യമായിട്ട് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടി ഇത് നന്നായിട്ട് യോജിപ്പിച്ചിട്ടെടുക്കുക. ഈ പഴവും തേങ്ങയും പഞ്ചസാരയെല്ലാം നന്നായിട്ടൊന്ന് മിക്സായിട്ട് വരണം. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് അര കപ്പ് പാലാണ്. പശുവിൻ പാലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പാല് ചേർക്കാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ അര കപ്പ് വെള്ളം ചേർത്താലും മതിയാവും. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് യോജിപ്പിച്ചിട്ടെടുക്കുക. പെട്ടെന്ന് തന്നെ പാലൊക്കെ വറ്റി ഇത് നമുക്ക് ഡ്രൈ ആയിട്ട് കിട്ടും. ഇത് ഡ്രൈ ആയി വരുന്ന സമയത്ത് പിന്നെ ഞാനിതിൽ ചേർത്ത് കൊടുക്കുന്നത് bread പൊടിച്ചതാണ്. ഒരു 4 പീസ് bread മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ നമ്മുടെ ഇതിലെ പാലെല്ലാം വറ്റി നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ ടൈമിൽ 4 പീസ് bread പൊടിച്ചത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം ഒന്നുകൂടി നന്നായിട്ട് യോജിപ്പിച്ചിട്ടെടുക്കാം. ഇപ്പോൾ നമ്മുടെ പഴത്തിൻ്റെ കൂട്ട് നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒന്ന് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ഇപ്പോൾ നമ്മുടെ മിക്സ് ഇവിടെ നന്നായിട്ട് ചൂടാറി വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ 2 bread പൊടിച്ചത് കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ടൊന്ന് ഉരുട്ടിയെടുക്കണം. എന്നിട്ട് നമ്മുടെ bread ക്രംസിലിട്ടൊന്ന് കോട്ട് ചെയ്തിട്ടെടുക്കണം. അപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് മുഴുവനും നമുക്ക് ഉരുട്ടിയെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഉരുളകളാക്കണമെന്നില്ല, ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഇത് ചെയ്തെടുക്കാം. ഇത് ഫ്രൈ ആയി കിട്ടാൻ എളുപ്പത്തിനാണ് ഞാനിതുപോലെ ബോൾസ് ആക്കിയിട്ട് എടുത്തിരിക്കുന്നത്. ഇനി ഇതുപോലെ ഒന്ന് bread ക്രംസിൽ കൂടി ഒന്ന് കോട്ട് ചെയ്തിട്ടെടുക്കാം.
ഇപ്പോൾ ഞാൻ മുഴുവനും ഇവിടെ ഇതുപോലെ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്യണം. അപ്പോൾ ഞാൻ ഓയിൽ ചൂടായി കഴിഞ്ഞപ്പോൾ അതിലേക്ക് ഓരോ ബോൾസായിട്ട് ഇട്ട് കൊടുത്ത് തിരിച്ച് മറിച്ച് വിട്ട് ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കുക. ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്നത് വരെ നമുക്കിത് ഫ്രൈ ചെയ്തിട്ടെടുക്കണം. അപ്പോൾ ഈ ടൈമിലൊക്കെ ഒന്ന് ഫ്ലെയിം മീഡിയത്തിലാക്കി വെക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ നമ്മുടെ പഴം കൊണ്ടുള്ള Snack ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയാണ്, അതുപോലെ കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ബാക്കിയുള്ള ബോൾസ് കൂടി നമുക്കിതുപോലെ ഫ്രൈ ചെയ്തിട്ടെടുക്കാം. പഴം കൊണ്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണം. പിന്നെ എൻ്റെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ ഉടനെ തന്നെ കാണാം. Okay friends, take care, bye bye.